ഹലോ പ്രിയ സുഹൃത്തുക്കളെ, വിശ്വപ്രസിദ്ധമായ സോമനാഥ ക്ഷേത്രമാണ് കാണുന്നത്. ബസ് ബസ് പാർക്കിംഗ് ഏരിയയിലിട്ട ശേഷം സോമനാഥ ക്ഷേത്രം ക്ഷേത്രം ഓ തണുപ്പ് കാരണം തിരിയുന്നില്ല നാക്ക്, സുഹൃത്തുക്കളെ ക്ഷമിക്കുക. സോമനാഥ ക്ഷേത്രം ലക്ഷ്യമാക്കി സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ കാണുന്നു, അതിൻ്റെ ആ മകുടം കാണാം, ഗോപുരം കാണാം. അപ്പോൾ അതാണ് സോമനാഥ ക്ഷേത്രം. സോമനാഥ ക്ഷേത്രം ലക്ഷ്യമാക്കി നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ കേരളത്തിൽ നിന്ന് വന്ന ടീം അംഗങ്ങൾ അതാ നടന്നുകൊണ്ടിരിക്കുന്നു. ആ ആ കുര്യൻ സാർ, ഹലോ, നമസ്കാരം നമസ്കാരം. അപ്പോൾ ഇതാ ഭക്ത ശിരോമണിയായ വിജയൻ സാറ്, പിന്നെ ഒരു മാന്യദേഹം വരുന്നുണ്ട്. ആ അനിൽകുമാർ, അല്ലെങ്കിലും എനിക്കറിയാം. പിന്നെ ആ വരുന്നു വരുന്നു, എല്ലാവരും ഉണ്ട്. ആ ഭട്ട് കുടുംബം ആ എല്ലാവരെയും നയിച്ചുകൊണ്ട് വളരെ ചാരിതാർത്ഥ്യത്തോടു കൂടി നീങ്ങുന്നത് നമ്മളെ ടൂർ മാനേജർ വിജിത്ത്, പിന്നെ ബാക്കിയുള്ളവരും ഉണ്ട്. ആ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. സന്ധ്യാ മാഡമാണ് ഇപ്പോൾ കൈ കാണിച്ച്. ഓക്കേ സുഹൃത്തുക്കളെ, ഹലോ ഹലോ. ആ ഇനിയുണ്ട് വരുന്നു ആളുകൾ. ആ ഹരിദാസ് ജി, ആ വെങ്കട്ട് സാർ, നമ്മുടെ ഭക്തനായ വെങ്കട്ട് സാർ. ആ അടുത്ത ഭക്ത ഭക്ത ഗീത മാഡം, ഗീത മാഡം. ആ അതാ അതും മറ്റൊരു ഗീത. ഗീതമാര് അടുത്തടുത്ത് വന്നിരിക്കുന്നു.
അതെ അതെ അതെ.
ദാ ദാ ഗോപാലകൃഷ്ണൻ സാറ്, ദാ പിന്നെ രമാദേവി അന്തർജനം അല്ല രമാദേവി, ആ ദാ ജയന്തി ശാന്തി, ജയന്തി ശാന്തി, അതാണ് sir Ajith sir, Krishnan sir.
പിന്നാലെ കൃഷ്ണന്മാരുണ്ടെന്ന് പറയൂ.
അങ്ങനെ സുഹൃത്തുക്കളെ എല്ലാവരും ഉണ്ട്. സോമനാഥ ക്ഷേത്രം കാണുന്നതിന് വേണ്ടി പോവുകയാണ്. പത്താം നൂറ്റാണ്ടിൽ പണി കഴിപ്പിച്ചത്. പത്താം നൂറ്റാണ്ട് കഴിഞ്ഞ് ആയിരത്തി ഇരുപത്തഞ്ചിൽ തന്നെ ആക്രമിക്കപ്പെട്ടു മുഹമ്മദ് ഗസ്നി. അത് കഴിഞ്ഞ് പല പല ആക്രമണങ്ങൾ നടന്നു. ഭോജരാജാക്കന്മാരും ഭീമരാജാക്കന്മാരെല്ലാം പുനരുദ്ധാരണം നടത്തി. അത് കഴിഞ്ഞ് അലാവുദ്ദീൻ ഖിൽജിയുടെ ആക്രമണം, അത് കഴിഞ്ഞ് ഔറംഗസീബ് ആയിരത്തി എഴുന്നൂറ്റി ഒന്നിൽ ആക്രമിച്ചു. എന്തായാലും പുനരുദ്ധാരണം നടത്തി അഹല്യാദേവി, അഹല്യ റാണി അഹല്യ പുനരുദ്ധാരണം നടത്തി. റാണി അഹല്യ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊന്നിൽ ഇന്നോവേഷൻ ഇന്നോവേഷൻ നടത്തി. അതിനെ പുനരുദ്ധാരണം ചെയ്ത് ഈ രീതിയിൽ പണി കഴിപ്പിച്ചത് സർദാർ വല്ലഭായി പട്ടേലിൻ്റെ നേതൃത്വത്തിൽ ഗാന്ധിജിയുടെ അഭിപ്രായവും കൂടി മാനിച്ചുകൊണ്ട് അത് ഒരു ട്രസ്റ്റ് ഉണ്ടാക്കി.
ആ ട്രസ്റ്റാണ് പണി കഴിപ്പിച്ചിരിക്കുന്നത്. സോമനാഥ ക്ഷേത്രം, വിശ്വപ്രസിദ്ധമായ സോമനാഥ ക്ഷേത്രം കാണുന്നതിന് വേണ്ടിയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അളവറ്റ സമ്പത്തുണ്ടായിരുന്ന സോമനാഥ ക്ഷേത്രം പലവിധ ആക്രമണങ്ങളാൽ കൊള്ളയടിക്കപ്പെട്ടു. എങ്കിലും വീണ്ടും പുനരുദ്ധാരണം ചെയ്ത് ഇന്നത്തെ രീതിയിലാക്കിയത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊന്നിൽ സർദാർ വല്ലഭായ് പട്ടേലിൻ്റെ നേതൃത്വത്തിൽ. ഓക്കെ സുഹൃത്തുക്കളെ, ബൈ. ഹലോ എത്രയും പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സോമനാഥ ക്ഷേത്രം, ലോകപ്രസിദ്ധമായ സോമനാഥ ക്ഷേത്രം കഴിഞ്ഞ ദിവസം ക്ഷേത്രം സന്ദർശിച്ചു എങ്കിൽ പോലും അകത്ത് മൊബൈല് കൊണ്ടുപോകാനോ ചിത്രീകരിക്കാനോ നിവൃത്തിയില്ലാത്തതിനാൽ ചിത്രീകരിക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് ഇപ്പോൾ ആ സാധ്യമായ അകലത്ത് നിന്ന്, അതായത് കോമ്പൗണ്ട് ആ മതിൽക്കെട്ടിന് വെളിയിൽ നിന്ന് ചിത്രീകരിക്കാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ അതാണ് സോമനാഥ ക്ഷേത്രം, വിശ്വപ്രസിദ്ധമായ സോമനാഥ ക്ഷേത്രം. ദാ അറബിക്കടലിൻ്റെ തീരത്താണ് സംഭവം. അറബിക്കടൽ അറബിക്കടൽ അവിടെ ഗംഭീരമായി വിരാജിക്കുന്നു. അതിൻ്റെ ഓരത്ത് വിശ്വപ്രസിദ്ധമായ സോമനാഥ ക്ഷേത്രം. അപ്പോൾ ഇത് വളരെ ചരിത്രം ഉറങ്ങിക്കിടക്കുന്ന ഒരു ക്ഷേത്രമാണ്. ഇവിടെ അകത്ത് വളരെ കാര്യങ്ങൾ റെസ്ട്രിക്റ്റഡാണ്. മൊബൈൽ കൊണ്ടുപോകാൻ പാടില്ല, ബാഗ് പോലും കൊണ്ടുപോകാൻ പാടില്ല. അപ്പോൾ അത് കുറ്റം പറയാൻ പറ്റത്തില്ല. വളരെ സെക്യൂരിറ്റി ത്രെട്ട് അനുഭവിക്കുന്ന ഒരു ക്ഷേത്രമാണ് നമ്മുടെ സോമനാഥ ക്ഷേത്രം. അപ്പോൾ ഇവിടുത്തെ പ്രതിഷ്ഠ ശിവനാണ് എന്ന് പറഞ്ഞാൽ ശിവൻ്റെ പന്ത്രണ്ട് ജ്യോതിർലിംഗങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതും ആദ്യത്തേതും ഇവിടെയാണ് സ്ഥാപിച്ചിരിക്കുന്നത്. ആ എന്ന് മാത്രമല്ല, ഈ സോമനാഥ ക്ഷേത്രത്തിന് അതിസമ്പന്നമായ ഒരു ഭൂതകാലം ഉണ്ടായിരുന്നു. അപ്പോൾ പറയുമ്പോൾ ഇത് പ്രഭാസ് പട്ടാൻ പ്രവിശ്യയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അറബിക്കടലിൻ്റെ ഓരത്ത് ഗുജറാത്തിലെ പ്രഭാസ് പട്ടാനിൽ സ്ഥിതി ചെയ്യുന്നു. പ്രഭാസ് പട്ടാനിലെ വെരാവൽ എന്ന് പറയുന്ന സ്ഥലത്ത് വെരാവൽ എക്സ്പ്രസ് ഉണ്ട്, കേരളീയർക്കറിയാം. അപ്പോൾ അതിൽ ഇവിടെ എത്താൻ സാധിക്കും. സോമനാഥ ക്ഷേത്രം അറബിക്കടലിൻ്റെ തീരത്ത് ഗംഭീരമായി വിരാജിക്കുന്ന സോമനാഥ ക്ഷേത്രം. ഇത് പത്താം നൂറ്റാണ്ടിൽ സോളങ്കി രാജാക്കന്മാരാൽ നിർമ്മിതമാണ്. സോളങ്കി കലയുടെ അതിപ്രഗത്ഭമായ ആവിഷ്കാരം ഇവിടെ കാണാം. അപ്പോൾ അത് ഈ കലാപരമായ ഔന്നത്യം ഉള്ള നിലനിൽക്കുന്ന ഒരു ആർക്കിടെക്ചർ ശില്പഭംഗിയുള്ള ക്ഷേത്രമാണ്, വളരെ പ്രസിദ്ധമാണ്. അപ്പോൾ പത്തൻ പത്താം നൂറ്റാണ്ടിൽ സോളങ്കി രാജാക്കന്മാർ നിർമ്മിച്ചു. അറബിക്കടലാണ് കാണുന്നത്.
പത്താം നൂറ്റാണ്ടിൽ സോളങ്കി രാജാക്കന്മാരാൽ നിർമ്മിതമായ സോമനാഥ ക്ഷേത്രം. അപ്പോൾ തന്നെ പത്താം നൂറ്റാണ്ടിൽ ഇത് നിർമ്മിക്കുന്ന സമയത്ത് അത് വളരെ സമ്പന്നമായ ഭൂതകാലമായിരുന്നു എന്ന് പറഞ്ഞല്ലോ. അതിസമ്പന്നമായ ഭൂതകാലമായിരുന്നു. അപ്പോൾ സ്വർണം, രത്നങ്ങൾ ഇവയുടെയൊക്കെ കൂമ്പാരങ്ങൾ തന്നെ ഉണ്ടായിരുന്നു. ഒരു സ്വർണ്ണച്ചങ്ങല, അതിൻ്റെ ഭാരം ഏഴര ടണ്ണാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഇല്ല, അത് പോയി. അതെങ്ങനെയെന്ന് പറയാം. അതുപോലെ തന്നെ രത്നങ്ങൾ, ആയിരത്തിലധികം പൂജാരിമാർ, അഞ്ഞൂറിലധികം കലാകാരന്മാർ, ദേവദാസി നൃത്തങ്ങൾ, സംഗീത നിശകൾ തുടങ്ങിയ സകല കല സുകുമാര കലകളുടെയും ഒരു വിളനിലമായി വിരാജിച്ചിരുന്ന ഒരു കൾച്ചറൽ സെൻറ്റർ കൂടിയായിരുന്ന ഒരു ക്ഷേത്രമായിരുന്നു പത്താം നൂറ്റാണ്ടിൽ സോളങ്കി രാജാക്കന്മാർ നിർമ്മിച്ച സമയത്ത് സോമനാഥ ക്ഷേത്രം. പക്ഷേ അത് പതിനായിരത്തി ഇരുപത്തഞ്ചിൽ മുഹമ്മദ് ഗസ്നി കൊള്ളയടിച്ചുകൊണ്ട് തുടക്കം കുറിച്ചു. മുഹമ്മദ് ഗസ്നി കൊള്ളയടിച്ചു എന്ന് മാത്രമല്ല, കേടുപാടുകളും വരുത്തി. അപ്പോൾ ആ ക്ഷേത്രം ഇതാണോ എന്ന് ചോദിച്ചാൽ അത് പഴയ ക്ഷേത്രം. ഇത് പുനരുജ്ജീവനം നടത്തിയ, പുനരുജ്ജീവിപ്പിച്ച ക്ഷേത്രമാണ്. അപ്പോൾ സ്വർണവും രത്നങ്ങളുമെല്ലാം കൈക്കലാക്കി അതിനെ കേടുപാട് വരുത്തി അദ്ദേഹം. അത് കഴിഞ്ഞ് ഭോജരാജാക്കന്മാർ അതിനെ വീണ്ടും പുനരുദ്ധാരണം നടത്തി കേടുപാടുകളൊക്കെ തീർത്ത് ഒന്ന് മെച്ചപ്പെടുത്തി. അത് കഴിഞ്ഞ് ആയിരത്തി മുന്നൂറിൽ ആയിരത്തി മുന്നൂറിൽ ആക്രമിച്ചത് അലാവുദ്ദീൻ ഖിൽജിയാണ്. അലാവുദ്ദീൻ ഖിൽജി ഇതിനെ തകർക്കുകയും ഇതിൻ്റെ സ്വർണവും രത്നങ്ങളും അപഹരിക്കുകയും ചെയ്തു. വീണ്ടും അടുത്ത മഹീപാലൻ ഇതിനെ ഉയർത്തി കൊണ്ടുവന്നു, പുനരുദ്ധാരണം ചെയ്തു, കേടുപാടുകളൊക്കെ തീർത്തു. പിന്നീടങ്ങോട്ട് ഒരു തകർക്കലുകളുടെയും കൊള്ളയടിക്കലുകളുടെയും ഒരു വലിയ പരമ്പര തന്നെ ഉണ്ടായി. ആ പുലിമുട്ട് കെട്ടിയിരിക്കുന്നു. ഇത് ഇവിടത്തെ തിരകളുടെ ശക്തി നിയന്ത്രിക്കുന്നതിന് വേണ്ടി കെട്ടിയിരിക്കുന്നതാണ് അറബിക്കടലിൽ. അപ്പോൾ അപ്പുറത്ത് മനോഹരമായ ബീച്ചുണ്ട്. ഈ ബീച്ച് വളരെ മനോഹരമായി ഇവർ പ്രിസർവ് ചെയ്യുന്നു. അത് സമ്മതിക്കുക തന്നെ വേണം. നമ്മുടെ കേരളത്തിൽ ഇങ്ങനെ ഒരു ബീച്ചുണ്ടോ എന്ന് ഒന്ന് സങ്കല്പിച്ച് നോക്കുക. അത്ര നല്ല രീതിയിലാണ് ഇവരിവിടെ പരിപാലിക്കുന്നത്. അഞ്ച് രൂപ ടിക്കറ്റ് എടുക്കണം, അത് വേറെ കാര്യം. എന്നാലെന്ത്, വളരെ മനോഹരമായി അത് ചെയ്തിരിക്കുന്നു. അപ്പോൾ ജയ് സോമനാഥ് എന്നവിടെ എഴുതി വച്ചിട്ടുണ്ട്. ജയ് സോമനാഥ്, ജയ് സോമനാഥ്. സോമനാഥൻ എന്ന് പറഞ്ഞാൽ ശിവനാണ്. അപ്പോൾ ശിവൻ്റെ പുരാതനമായ ക്ഷേത്രമാണ് സോമനാഥ ക്ഷേത്രം. അപ്പോൾ അതിസമ്പന്നമായ ഭൂതകാലം ഉണ്ടായിരുന്നു എന്നാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആയിരത്തി മുന്നൂറിനും ശേഷം വിവിധ നൂറ്റാണ്ടുകളിൽ കൊള്ളയടിക്കലിൻ്റെയും കേട് കൊള്ളയടിക്കലിൻ്റെയും നാക്കൊന്നും തിരിയുന്നില്ല. കൊള്ളയടിക്കലിൻ്റെയും കേടുപാടുകൾ വരുത്തുന്നതിൻ്റെയും ഒരു വലിയ പരമ്പര തന്നെ നടന്നു. അവസാനത്തെ കൊള്ളയടി ആയിരത്തി എഴുന്നൂറ്റി ഒന്നിൽ ഔറംഗസീബ് മുഗൾ ചക്രവർത്തി, അവസാന കാല മുഗൾ ചക്രവർത്തിയായിരുന്ന, പിന്നെ ബഹദൂർ ഷാ സഫർ തുടങ്ങിയ ചില ചക്രവർത്തിമാരേ ഉള്ളൂ. അപ്പോൾ ഏകദേശം അവസാനത്തെ ചക്രവർത്തിയായിരുന്ന ഔറംഗസീബ് ഉൾപ്പെടെ കൊള്ളയടിക്കുകയുണ്ടായി. അപ്പോൾ അതിൻ്റെ കഥ ബാക്കി കാര്യങ്ങൾ വഴിയെ പറയാം. ഓക്കെ സുഹൃത്തുക്കളെ.